നമസ്കാരം. ബാർക്കോഴ കേസിൽ കെ എം മാണിയെ തെറി വിളിച്ചു പുറത്തു ചാടിക്കാൻ മുന്നിൽ നിന്ന് സി പി എം പാളയത്തിലേക്ക് ജോസ് കെ മാണി കയറിയത് വലിയ സ്വപ്നങ്ങളോടെയായിരുന്നു. ജോസ് യു ഡി എഫിൽ നിന്നും മറുകണ്ടം ചാടിയതോടെ അതിന്റെ നേട്ടം സി പി എമ്മിന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ pala യിൽ ജോസ് കെ മാണി തോറ്റത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ജോസിന് ലഭിക്കേണ്ട സി പി എം വോട്ടുകൾ പോലും ചോർന്നു എന്ന ആക്ഷേപവും നിലനിന്നിരുന്നു. ഇപ്പോഴിതാ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ വീണ്ടും തഴയുകയാണെന്ന കാരണം പാർട്ടിക്കുള്ളിൽ ശക്തമാകുകയാണ്. ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റിൽ ഒരെണ്ണം കേരള കോൺഗ്രസിന് വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അത് നടക്കാൻ നടക്കില്ല എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സി പി ഐയും കേരള കോൺഗ്രസും നോട്ടമിടുന്ന രാജ്യസഭാ സീറ്റിൽ സി പി എം മുൻഗണന നൽകുന്നത് സി പി ഐക്ക് തന്നെയാകും എന്നാണ് പുറത്തുവരുന്ന സൂചന. കേരള കോൺഗ്രസിന് അടുത്ത തവണ സീറ്റ് നൽകാമെന്ന ധാരണയുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ എൽ ഡി എഫ് ചേർന്ന് രാജ്യസഭാ സീറ്റ് വിഭജനം പൂർത്തിയാക്കണം. സി പി ഐ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയുടെ രാജ്യസഭാ മോഹം പൊലിയാനാണ് സാധ്യത. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നീ എൽ ഡി എഫിലെ മൂന്ന് പേർ ഒഴിയുമ്പോൾ രണ്ട് സീറ്റ് മുന്നണിക്ക് ലഭിക്കൂ. യു ഡി എഫിന് ലഭിക്കുന്ന ഏക സീറ്റ് മുസ്ലിം ലീഗിനാണെന്നും ധാരണയായിട്ടുണ്ട്. മൂന്നിൽ ഒന്ന് സി പി എം തന്നെ നിലനിർത്തും. ഇതിന് ദേശീയ സാഹചര്യങ്ങളെക്കുറിച്ചാകും പറയുക. രണ്ടാം സീറ്റ് മുന്നണിയിലെ രണ്ടാമൻ എന്ന നിലയിൽ സി പി ഐക്ക് തന്നെയാണ് മുൻതൂക്കം. റൊട്ടേഷൻ വ്യവസ്ഥയിലെ തീരുമാനമെടുക്കുന്ന രീതി കണക്കിലെടുത്താൽ ഊഴം സി പി ഐക്കാണെന്നും സി പി എം വൃത്തങ്ങൾ വ്യക്തമാക്കി. പതിനേഴ് നിയമസഭാ സീറ്റുള്ള കക്ഷിയെന്നും അവർക്ക് മേൽക്കൈ നൽകുന്നു. കേരള കോൺഗ്രസിന് അഞ്ച് നിയമസഭാ അംഗങ്ങളാണുള്ളത്. അതേസമയം ജോസ് കെ മാണിക്ക് എന്ത് സ്ഥാനം നൽകുമെന്ന ചോദ്യവും പ്രസക്തമാണ്. രാജ്യസഭാ സീറ്റ് ലഭിക്കാതെ വന്നാൽ ജോസിന് പദവികൾ ഇല്ലാതെ കഴിയേണ്ടി വരും. രണ്ടാം പിണറായി സർക്കാർ വന്നതിനു ശേഷം പ്രവർത്തനം നിലച്ച ഭരണപരിഷ്കാര കമ്മീഷൻ പുനരുജ്ജീവിപ്പിച്ച് അതിന്റെ അധ്യക്ഷ സ്ഥാനം ക്യാബിനറ്റ് റാങ്കോടെ കേരള കോൺഗ്രസിന് നൽകി സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുമെന്നാണ് പ്രചാരണം. ഈ പ്രചാരണം കേരള കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്നും തന്നെയാണെന്നാണ് പുറത്തുവരുന്ന നിഗമനം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ഭരണപരിഷ്കാര കമ്മീഷൻ പദവി പുനരുജ്ജീവിപ്പിച്ചാൽ അതും വിവാദമാകും എന്നതാണ് പ്രതിസന്ധി.